ഒരു മഞ്ചു കയറി കിടക്കുകയാണ്. അഗത്തിയിലേക്ക്, കവരത്തിയിൽ നിന്ന് അഗത്തിയിലേക്ക് പുറപ്പെട്ട മഞ്ചുവായിരുന്നു. സരസ്വതി മഞ്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താ പേരൊന്നും അറിയില്ല കറക്റ്റ്. അത് എൻട്രൻസിൻ്റെ ഭാഗത്ത്, അതായത് എൻട്രൻസിൻ്റെ കുറച്ച് തെക്ക് ഭാഗത്തായിട്ടാണ്. ലഗൂണിൻ്റെ പാരിൽ കയറി കിടക്കുന്നത്. 2 ദിവസമായി ഇതുവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. പല ബോട്ടുകാരും പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. പലരും കെട്ടി വലിച്ചു നോക്കി, പക്ഷേ കഴിഞ്ഞിട്ടില്ല. വേലി ഏറ്റത്തിന് കുറേ കെട്ടി വലിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇത് കവരത്തി ഫിഷറീസ് ജെട്ടിയാണ്. ഈ ജെട്ടിയിലായിരുന്നു ആ മഞ്ചു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് 2 ദിവസം മുമ്പ് അത് പുറപ്പെടുന്ന സമയത്ത് ഈ എൻട്രൻസിൻ്റെ അടുത്ത് തന്നെ അത് തട്ടി അവിടെ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും പുറപ്പെട്ടതായിരുന്നു. അപ്പോൾ അവിടെ ഒരു നിലക്കും കയറാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ ഈ മഞ്ചു ഉള്ള സ്ഥലത്ത് ഒരു കാരണവശാലും അവിടെ മഞ്ചു ഉണ്ടാകാൻ പാടില്ല. കാരണം അകത്തിലേക്ക് പുറപ്പെട്ടാൽ നേരെ എൻട്രൻസ് പുറപ്പെട്ടിട്ട് നേരെ പോകേണ്ടതായിരുന്നു. അതവിടെ എങ്ങനെ എത്തി എന്നുള്ളത് അറിയില്ല. ഇതാണ് ഫിഷറീസ് ജെട്ടി. സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മഞ്ചു നേരെ എൻട്രൻസിൻ്റെ പുറം ഭാഗത്താണുള്ളത്. ഈ മഞ്ജുവിനെ പേരെന്നെ പേരോടിനുവാ ഈ പുറത്തെ മഞ്ചു സരസ്വതിയാണ്. അങ്ങനെന്തോ.
ഹലോ, ആ അസ്സലാമു അലൈക്കും. നമ്മൾ സാധനം ഇപ്പൊ വെള്ളിയാഴ്ച വേണ്ട.
അത് ശരി. ആ ആ അതിനും കേട്ടാ നിങ്ങൾ യൂക്കിനാണ് ബോട്ടിന് ഭയങ്കര. അപ്പൊ അങ്ങനെ യൂക്കിനെ ഇപ്പൊ വിളിച്ചിനെ ഇപ്പൊ വാഹനത്തെ ആരൊന്ന് വിളിച്ച് കേട്ട്. ആ, ആയിക്കോട്ടെ, പ്രശ്നമില്ല.